Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട് ബീച്ചിനടുത്തായ കാരണം നമുക്ക് നല്ല ഫ്രഷ് മീനാണ് എപ്പോഴും കിട്ടാറുള്ളത്. ഇന്ന് നല്ല ഫ്രഷ് കുഞ്ഞ് ചെമ്മീനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഞങ്ങളുടെ വീട്ടിൽ മേടിക്കുന്നത് വളരെ അപൂർവമാണ് കേട്ടോ. കാരണം അച്ഛനും അതുപോലെ തന്നെ ചേച്ചിക്കും ചെമ്മീൻ വലിയ ഇഷ്ടമല്ല, അലർജിയാണ് അതുപോലെ തന്നെ. അപ്പോൾ എനിക്കും അമ്മയ്ക്കാണ് ഭയങ്കര ഇഷ്ടം ചെമ്മീൻ. സോ നമ്മൾ ചെമ്മീൻ മേടിക്കുമ്പോൾ എപ്പോഴും ചെമ്മീൻ ബിരിയാണി അല്ലെങ്കിൽ ചെമ്മീൻ ROAST, ചെമ്മീൻ ഫ്രൈ ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ ചെമ്മീൻ നമ്മൾ ഉണക്ക ചെമ്മീൻ മേടിച്ചിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ചമ്മന്തിപ്പൊടി. അല്ലാണ്ട് നമ്മൾ ചെമ്മീൻ ഫ്രഷ് ആയിട്ട് കിട്ടുമ്പോൾ ചെമ്മീൻ കറി, ROAST, അതുപോലെ തന്നെ ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. സ്ക്രീൻ എടുക്കുന്നതിനിടയിൽ ബ്ലർ ആവുന്നുണ്ട് കേട്ടോ, അത് ഞാൻ ടച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ചെമ്മീൻ മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ചെമ്മീൻ ROAST ഉണ്ടാക്കാമെന്ന്. ചെമ്മീൻ ഞങ്ങളുടെ വീട്ടിൽ മേടിച്ചാൽ എപ്പോഴും ഞാനാണ് കേട്ടോ കുക്ക് ചെയ്യുക. കാരണം എനിക്ക് ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫിഷാണ്. അപ്പോൾ ചെമ്മീൻ മേടിച്ച എപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇന്ന് ചെമ്മീൻ ROAST ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ഉണ്ടാക്കുന്ന രീതി ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതിയൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഞാൻ എനിക്കറിയണ പോലെയാണ് ചെമ്മീൻ ROAST ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ചട്ടിയിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെറിയ ചെമ്മീനാണ്, പൊടി പൊടി ചെമ്മീനാണ്. കുറച്ചധികം ടൈം എടുത്തിട്ട് നന്നാക്കിയൊരു ചെമ്മീനാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ കേട്ടോ, കാരണം ഞങ്ങളുടെ വീട്ടിൽ വളരെ കുറച്ച് പേരാണ് ചെമ്മീൻ കഴിക്കുന്നത്. അപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം പിന്നെ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനൊരു അരമണിക്കൂറോളം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ. ഞാൻ കരയണത് എന്തിനാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഞാൻ സവോള അരിയാണ്. ഓട്ടോമാറ്റിക്കലി കണ്ണിന്ന് വെള്ളം വരുന്നതാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി അരിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാനങ്ങനെ ഒരു ഷേപ്പൊന്നുമില്ല, എനിക്ക് തോന്നുന്ന ഷേപ്പിൽ ഞാൻ സബോള അരിയാറുണ്ട് കേട്ടോ. അങ്ങനെ സബോള നന്നാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് തക്കാളി എടുക്കാം. ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്. വീട് പണി കഴിഞ്ഞ് നമ്മൾ പുതിയ വീട്ടിലേക്ക് കയറിയിട്ട്, ഈ വീട്ടിൽ കയറിയിട്ട് ഇപ്പോൾ ഒരു ട്വൽവ് ഇയേഴ്സിന് മേലെ ആയിട്ടുണ്ട്. ട്വൽവ് തേർട്ടീൻ ഇയേഴ്സിന് മേലെ ആയിട്ടുണ്ട്. തേർട്ടീൻ പോരാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും ട്വൽവ് ഇയേഴ്സിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് നമ്മളുടെ അടുത്തുണ്ടായിരുന്ന ഡബിൾ ഡോർ ഫ്രിഡ്ജായിരുന്നു, വൈറ്റ് കളർ കേട്ടോ, ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മൾ സിംഗിൾ ഡോർ വാങ്ങി. ഇപ്പം നമ്മൾ ഇതും കൊടുക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ വീണ്ടും ഡബിൾ ഡോർ വാങ്ങാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. ഫ്രിഡ്ജ് ഫുൾ എന്താ പറയുക, മാഗ്നറ്റ് വെച്ച് കവറായേക്കാണല്ലേ. ഇത്രയും കവറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വേണ്ടു. ഇതൊക്കെ ഓരോ സ്ഥലത്തെത്തിയാണ് കേട്ടോ. പാരീസ് ഉണ്ട്, പോളണ്ട് ഉണ്ട്, ദുബായ് ഉണ്ട്, ശ്രീലങ്ക ഉണ്ട്, നമ്മുടെ കേരളം ഉണ്ട്, അങ്ങനെ കുറേ ഗോവ ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. കുറേ മാഗ്നറ്റ് ഉണ്ട്. ഇതിനും കൂടുതലുണ്ടായിരുന്നു നമ്മുടെ അടുത്ത്. കുറേയൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് പൊട്ടിപ്പോയി. ഇതിന്റെയൊക്കെ കണ്ടോ പകുതിയുള്ളൂ, പൊട്ടിപ്പോയതാണ് കേട്ടോ ഇതൊക്കെ.
കുറേ കച്ചം കൊണ്ടുവന്നതാണ്, കുറേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ ഫോറിനേഴ്സ് നിൽക്കാൻ വരും, അപ്പോൾ അവർ അവരുടെ രാജ്യത്തെ കൊണ്ടുവരും. ഇതിൻ്റെയൊക്കെ പേരെന്നെ എനിക്കറിയില്ല കേട്ടോ. കുറേ രാജ്യങ്ങളുണ്ട് കണ്ടോ, പേരൊന്നും കറക്റ്റായിട്ട് അറിയില്ല. പാരീസിൻ്റെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു പാരീസിൻ്റെ. ഇതാ ഒന്ന്, രണ്ട്, ഇനി ഇനി ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ കുറേ ഉണ്ടായിരുന്നു. കുറേയൊക്കെ നമ്മൾ കൊടുത്തു. പിന്നെ കുറേയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കുഞ്ഞു കുട്ടികൾ കളിക്കാനെടുത്തിട്ട് പിന്നെ അങ്ങനെ കൊണ്ടുപോയിട്ട് കുറേയൊക്കെ മിസ്സായിട്ടുണ്ട്. തക്കാളി എടുക്കാം. അപ്പം പിന്നെ തക്കാളി നമുക്ക് അരിയാം. തക്കാളി ജ്യൂസ് അടിക്കണോ അതോ അരിയണോ എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളി ഞാൻ അരയ്ക്കാറുണ്ട്. ജ്യൂസ് മീൻസ് അരക്കണേ ഉദ്ദേശിച്ചത്, മിക്സിയിൽ അരച്ചിട്ടാണ് ഞാൻ ചേർക്കാറുള്ളത്. ചില സമയത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ചേർക്കാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇന്ന് നമുക്ക് മിക്സിയിൽ അരച്ചാലോ എന്ന്. ഞാൻ ഫൈനലി ഡിസൈഡ് ചെയ്തു തക്കാളി നമുക്ക് അരയ്ക്കാം കേട്ടോ മിക്സിയിൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ തക്കാളി അരച്ച് വെക്കുന്ന കറികൾ. തക്കാളി അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, അതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല പച്ച കളറുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ ഇല്ല, കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ പോയി മേടിക്കാനൊന്നും നിന്നില്ല, എന്തായാലും നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കണമെന്നാണല്ലോ. ശരിക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എന്തായാലും വേണം കേട്ടോ. അതായത് പച്ചമുളക് പച്ചമുളക് ചേർക്കണതിൻ്റെ സെയിം ടൈം ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കേണ്ടതാണ്. നമുക്കതില്ലാത്ത കാരണം അതില്ലാണ്ട് ഉണ്ടാക്കാം, ശരിക്കും അത് വേണം. പച്ചമുളക് ഞാൻ കാര്യമായിട്ട് അരിയണമൊന്നുമില്ല, അതിൻ്റെ ആ ഒരു എന്താ പറയുക കണ്ടോ, ഈ പൊന്തി നിൽക്കുന്ന സാധനമല്ലേ കൊമ്പ്, അത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നടുക്കിൽ ഞാനൊരു വര വരച്ചു കൊടുക്കുകയാണ് കേട്ടോ, അല്ലാണ്ട് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ആ ഈ താഴ്ഭാഗത്ത് ഞാൻ കട്ട് ചെയ്തെടുക്കും കേട്ടോ, മേലെയും താഴെയും ചെറുതായിട്ട് കട്ട് ചെയ്യും. നല്ല എരിവുള്ള പച്ചമുളകാ തോന്നുന്നുണ്ട്, കൈയൊക്കെ ചെറിയ രീതിക്ക് ചുട്ടു തീർന്ന പോലെ ഉണ്ട്. നടു കീറി കൊടുത്തു കേട്ടോ, രണ്ടാക്കി ഒരു പച്ചമുളക്, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ അതിന് കൂടുതൽ ചെറുതാക്കണില്ല. അത് എങ്ങാനും പച്ചമുളക് അറിയാണ്ട് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ സീനാവും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ മാറ്റിയിടാലോ. അപ്പോൾ ഇതാ മൂന്ന് പച്ചമുളക് ഞാൻ ആറാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫുൾ ഫ്രൈ അല്ല, ഒരു ഷാലോ ഫ്രൈ അത്രയേ ഉള്ളൂ കേട്ടോ. ചെമ്മീൻ ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ ആയിട്ടോ ഇരിക്കണു. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം ഒരുമിച്ചാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടൊന്നും ഇടുന്നില്ല, എല്ലാം ഒരുമിച്ചാണ്. ഓക്കെ, ചെമ്മീൻ അവിടെ ആയിക്കോട്ടെ. നമുക്ക് ചെമീൻ ROAST ഉണ്ടാക്കണ മസാല ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, കൊടുക്കാം കേട്ടോ.
രണ്ട് ഷേപ്പായിട്ടുണ്ട് സബോള. പിന്നെ മറ്റേത് വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു കേട്ടോ, അത് കുറച്ചധികം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. അതൊരു ഒരു സബോളയ്ക്കുള്ളത് തന്നെയേ ഉള്ളൂ കേട്ടോ. അത് വലിയ സബോളയായിരുന്നു, അതാണ്. പിന്നെ മൊത്തം നമ്മളൊരു നാല് സബോള എടുത്തിട്ടുണ്ട് ചെമീൻ ROAST ഉണ്ടാക്കാനായിട്ട്. സബോള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. പക്ഷെ നമ്മുടെ അടുത്തില്ലാത്ത കാരണം നമ്മൾ പച്ചമുളക് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ കറിവേപ്പില. എല്ലാം നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരച്ച് വെച്ചത് ചേർക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. തക്കാളി നമ്മൾ നന്നായിട്ട് വഴറ്റി വന്നാലല്ലേ മസാലപ്പൊടികൾ ഇടുക. അതേപോലെ തന്നെ തക്കാളിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ മസാലപ്പൊടികൾ ഇടേണ്ടത്. കുറച്ച് ടൈം എടുക്കും കേട്ടോ അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ചെമീൻ തക്കാളിയൊക്കെ നല്ല രീതിക്ക് വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മഞ്ഞപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. സ്റ്റൗ ഞാൻ സിമ്മിലാണ് കേട്ടോ ആ ടൈം വെക്കണത്. മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ ഞാൻ സ്റ്റൗ സിമ്മിൽ വെക്കും കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇത് എരിവ് കുറവാണ്, പക്ഷെ നല്ല കളർ വരും. എരിവിന് നമ്മൾ ഓൾറെഡി മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ചേർക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. ഒക്കെ പാക്കറ്റിലായ കാരണമാണ് ഇങ്ങനെ വീഴണത് കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർക്കുന്നുണ്ട് ഓൾ ഇൻ വൺ മീറ്റ് മസാലയാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഇടുമ്പോൾ എപ്പോഴും നല്ല ടേസ്റ്റ് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം ചേർക്കുന്നുണ്ട്, ഇത്ര മതി. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ ഭയങ്കര ഡ്രൈ ആയിട്ടല്ല കേട്ടോ റോസ്റ്റ് വെക്കുന്നത്. കുറച്ച് എന്താ പറയുക, ഒരു ഗ്രേവി ടൈപ്പ്. ഭയങ്കര ഗ്രേവി അല്ല, എന്നാൽ ചെറുതായിട്ടൊരു ഗ്രേവി ടൈപ്പാണ് വെക്കുന്നത്. ഒട്ടും ഡ്രൈ ആയിട്ട് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ചെറിയ രീതിക്കൊരു ഗ്രേവി ടൈപ്പാണ് വെക്കാറുള്ളത് എപ്പോഴും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാണ്ട് ഡ്രൈ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുക്ക് ചെയ്യാം കേട്ടോ.
ഇതിലേക്ക് ഞാൻ കുറച്ച്, വളരെ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ചാണ് ചേർത്തേക്കുന്നത്, കുറവാണ് ചേർത്തിട്ടില്ല, കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണോളം. നമ്മുടെ മസാല ഇതാ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇതാ കണ്ട ബബിൾസ് വരുന്നില്ലേ, ഈ ടൈമാണ് ഞാൻ നമ്മുടെ വറുത്ത് വെച്ച നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ചെമ്മീൻ്റെ കൂടെ കുറച്ച് എണ്ണയും കൂടി ഉണ്ട് കേട്ടോ. വളരെ കുറച്ച് ചെമ്മീൻ വെച്ചിട്ടാണ് നമ്മൾ ഈ റോസ്റ്റ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് വെച്ച് ചെമീൻ ROAST ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു അഞ്ച് മിനിറ്റ് ഇത് ചെമ്മീൻ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഹായ്, നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. ഫൈനലി നമ്മൾ ചെമീൻ ROAST ഇവിടെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കുക്കിങ് കഴിഞ്ഞു. ഇനി അതിലും വലിയൊരു പണിയാണ് ക്ലീനിങ്. എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ ക്ലീനിങ്. കുക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, പക്ഷേ അതേ ഇൻട്രസ്റ്റ് എനിക്ക് ക്ലീനിങ്ങിനില്ല കേട്ടോ. എന്തായാലും നമ്മൾ എടുത്ത മസാല പൗഡേഴ്സും അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പാത്രം കഴുകിയിട്ട് എടുത്ത് വെക്കുള്ളൂ. മസാല പൗഡേഴ്സ് നമ്മളിതുപോലെ ബോക്സിലാക്കി ഷെൽഫിൽ വെക്കണം കേട്ടോ.
ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്ത പണി ക്ലീനിങ് ആണ് കേട്ടോ. കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ നന്നായിട്ട് തുടച്ചു കൊടുത്ത് നല്ല ക്ലീൻ ആക്കിയിട്ടു കേട്ടോ.
നല്ല ടേസ്റ്റാണ് ചട്ടിയിൽ ചോറിട്ടിട്ട് കഴിക്കണം. അതിപ്പോൾ ഏത് കറിയായാലും മീൻ കറി ആയാലും ചിക്കൻ കറി ആയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചട്ടിയിൽ ചോറിട്ട് കഴിക്കാൻ. നമ്മൾ ചെമീൻ ROAST ചട്ടിയിൽ ചോറിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ള ചോറെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഞാൻ കൈകൊണ്ട് കുഴയ്ക്കാൻ പോവുകയാണ്. ആയ്, എനിക്കിപ്പം തന്നെ കൊതി വരുന്നു കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാവും കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കുറച്ചേക്കാണ്, അത് കാരണം ഞാൻ ഒഴിക്കണില്ല. കുറച്ച് വെളിച്ചെണ്ണ ഇതിലൊഴിച്ച് കൂട്ടിപ്പിടിച്ച് കഴിക്കാൻ സാറേ വേറെ ഒന്നും വേണ്ട. ഇനി നമുക്കിതിന്ന് കുറച്ച് ചോറെടുക്കാം, ഉരുളയാക്കാം. അടിപൊളിയാണ് കേട്ടോ. വേണോ? തരില്ല, ഞാൻ കഴിക്കട്ടെ. സൂപ്പർ. ചട്ടിയിൽ ചോറിട്ട് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് സത്യമാണ്, അത് അതിൽ കഴിച്ചാലേ മനസ്സിലാവുള്ളൂ. ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ മൂന്ന് ചട്ടുകം ചോറാണ് ഇട്ടേക്കുന്നത്, പക്ഷെ ഞാൻ അതിൽ നിർത്തില്ല എന്ന് തോന്നുന്നുണ്ട്. അടിപൊളി. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഞാൻ ചെയ്ത ആ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചാൽ അതിലും ടേസ്റ്റാണ്.
ഞാനൊന്ന് ഇരുന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ ഇനി.
ഫൈനലി ചെമീൻ ROASTഒക്കെ ഉണ്ടാക്കി ചോറ് കൂട്ടി കഴിച്ചിട്ടുണ്ട്. കിച്ചണൊക്കെ അതാ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഒന്നുമല്ല, വീട്ടിലുണ്ടാക്കുന്ന ഒരു ചെമീൻ ROASTിൻ്റെ ടേസ്റ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുക്കിംഗ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye, love you all.